അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ടും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 125 ml കപ്പിൽ ഒരു കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരിട്ട് കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണ പാനിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിയെടുത്ത അളവിൽ തന്നെ ഒന്നര കപ്പ് അളവിലാണ് നമ്മൾ പാലെടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കാര്യമായിട്ട് വേണ്ടത് പാലാണ്. ഇനി പാലില്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയിട്ട് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഒട്ടും കട്ട കെട്ടാതെ തന്നെ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അരിപ്പൊടിയാണ്, പിന്നെ നമ്മളിത് പത്തിരിപ്പൊടിയായിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ ഉണങ്ങിയ പൊടിയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം നമ്മളിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇതിൽ ലയിച്ച് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, നമ്മൾ പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ ആ ഒരു പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതത് ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ലപോലെ ഇതിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഇതുപോലെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ടൊന്ന് അടിച്ചെടുത്താലും മതിയാകും കേട്ടോ. ഇതാ ഇതേ ഒരളവിലാണ് നമ്മളിതാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഒക്കെ ഇട്ടിട്ട് സാവധാനം വേണം ഇത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് മുഴുവനായിട്ടും കട്ട കെട്ടാതെ ഇളക്കിയതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുള്ളത് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. നമുക്കിത് കയ്യിൽ ഒട്ടും ഒട്ടാത്ത രീതിക്ക് ഇതൊന്ന് ആയി കിട്ടണം. നമ്മുടെ ഈ ഒരു മാവ് നല്ലൊരു മാവായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യിലും ഒട്ടും ഒട്ടൂല, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം നെയ്യ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നെയ്യ് ചേർത്ത് കൊടുത്തതാ ഇതുപോലെ നല്ല പോലെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇതാ ഒട്ടും ഒട്ടാതെ തന്നെ നല്ല വൃത്തിക്കായിട്ട് ഈ ഒരു മാവ് കിട്ടും. കൈ വെച്ചിട്ട് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം കയ്യിലൊന്നും ഒട്ടി പിടിക്കാത്ത രീതിയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതാ ഇത് കണക്കിന്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ചൂടോട് കൂടി തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇനി നല്ല ചൂടിൽ കൈ പൊള്ളും എന്നുള്ളവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ആ ചൂട് പറ്റ പോണീൻ്റെ മുന്നേ തന്നെ നമ്മളത് കുഴച്ചെടുക്കണം. എങ്കിലാണ് നമുക്കത് നല്ലപോലെ ആയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വിള്ളിച്ച് വരും നമ്മൾ കുഴച്ചെടുത്ത മാവിന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ചൂടോട് കൂടി തന്നെ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ ആക്കിയെടുക്കണം. അല്ലെങ്കിൽ സ്പാച്ചില കൊണ്ട് വെച്ചിട്ട് ആക്കിയെടുത്താലും മതിയാവും. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ നല്ല പോലെ കട്ടകളൊന്നുമില്ലാതെ കുഴഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടോട് കൂടി തന്നെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളമൊന്നും കയ്യിലൊന്നും ആക്കരുത്. ആ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല മിനുസമുള്ള ഒരു മാവായി കിട്ടണം. ഇപ്പോൾ അതാ ഏകദേശം നമുക്കിത് നല്ല മിനുസത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ആകുന്ന വരെ നമ്മളിതാ ഇത് കണക്കിനൊന്ന് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ നല്ല മിനുസായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കയ്യിൽ അല്പം നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ പുരട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഷേപ്പ് ചെയ്യുമ്പോൾ നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ എണ്ണ പുരട്ടി കൊടുക്കുന്നത്. കണ്ടോ, നല്ലൊരു മിനുസായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ കയ്യിൽ ഒട്ടി പിടിക്കൊന്നുമില്ല നമ്മുടെ ഈ ഒരു മാവ്. അപ്പോൾ ഈ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കയ്യിൽ അല്പം നെയ്യ് പുരട്ടി കൊടുത്തത്. ഇനി ബാക്കി മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കണം എന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പലഹാരം ഉണ്ടാവും കേട്ടോ. ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ കാണാൻ നല്ല ഭംഗിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഐറ്റം നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട. വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. ഒരു ഫ്രൈ ആക്കി കഴിക്കുന്നത് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആവിക്ക് വേവിച്ചിട്ടും കഴിക്കാവുന്നതാണ്. നല്ല വൃത്തിക്കായിട്ട് ആ ഒരു ഫ്രൈയുടെ ആ ഒരു ടേസ്റ്റ് അല്ലാതെ നമുക്കിത് ആവിക്ക് വേവിച്ചെടുത്തിട്ടും തിന്നാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മൾ എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മുടെ സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ആക്കിയെടുക്കുക. ജസ്റ്റ് ഇതിലൊന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ല പോലെ ആയതിന് ശേഷം മാത്രം ഇത് ഒരു മീഡിയം ഫ്ലെയിമിലേക്കൊക്കെ ആക്കി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്കിങ്ങനെ അങ്ങനെ മുള്ളെടുക്കണ പോലെയാവും. നല്ല ഹൈ ഫ്ലെയിമിലല്ലാന്നുണ്ടെങ്കിൽ മുള്ളെടുത്ത് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മളിത് ജസ്റ്റ് ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ചിരിക്കുക. അപ്പോഴേക്കും നമുക്ക് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ ആയി വരുമ്പോൾ മറുഭാഗങ്ങൾ മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒരേ ഒരളവിൽ വേവണ വരെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നമ്മൾ വേവിച്ചെടുത്തതാവുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പുറഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയാൽ മതിയാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം ഉള്ളിലേക്ക് ഒട്ടും എണ്ണ കുടിക്കില്ല. പുറത്ത് കാണുന്ന ആ ഒരു ഭാഗം ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രമേ ഇതിന് ചിലവാകുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് എണ്ണയൊന്നും അധികം കുടിക്കാത്ത ഒരു പലഹാരം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ദാ ഇത് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കളറാവണ വരെ മാത്രം നമ്മളിത് വേവിച്ചെടുത്താൽ മതിയാവും. വളരെ പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ബാക്കി മുഴുവനായിട്ടും നമുക്ക് ഇതേ ഒരു കണക്കിന് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഈ ഒരു പലഹാരം നമുക്ക് ഏതൊരു നേരത്തും കഴിക്കാൻ പറ്റിയ രീതിക്കുള്ള ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതാ ഈ ഒരു അളവിൽ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു സ്നാക്സ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ നല്ല കാണാനും നല്ല പോലെ ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.